എല്ലാവരും വീഡിയോ ലാസ്റ്റ് വരെ കാണുക. എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലോങ് ഹെയറിൻ്റെ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ലാസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണാം. Hello guys, welcome back to my YouTube channel. This is Shraddha and you watching Angel vlogzz. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വേണമെങ്കിൽ summer day in my life എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് അത് ഇൻക്ലൂഡ് ചെയ്തത്, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മേനെ സഹായിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. കാരണം ഞാൻ എല്ലാ എൻ്റെ മോസ്റ്റ്ലി എല്ലാ വീഡിയോസിലും അമ്മേനെ സഹായിക്കുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് സഹായിക്കുന്ന വീഡിയോസ് തന്നെയാണ്. വീട്ടിലിരുന്നാൽ പതിവ് അമ്മേനെ സഹായിക്കുന്നതാണ്. ഇതുപോലെ ആരെങ്കിലും അമ്മേനെ സഹായിക്കുന്നവരുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ തുണിയൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിട്ടു. കുറേ ആയി ഗൈസ് ഞാൻ സ്നാപ്പിൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഞാൻ സ്നാപ്പ് എടുത്തിട്ടില്ല. കുറേ ആയി ഓപ്പൺ ചെയ്തിട്ട്, ഇൻസ്റ്റ തന്നെ ഓപ്പൺ ചെയ്തിട്ട് കുറച്ചായി. എൻ്റെ ഫ്രണ്ട്സിന് മാത്രം ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്, വേറൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ മുഖത്തിൽ ഈ പാൻഡ ഉള്ള പോലത്തെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് പാൻഡ അല്ലേ, എന്താണ് സംഭവം എന്നറിയില്ല. പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഞാൻ സ്നാക്സ് കഴിക്കാമെന്ന് വിചാരിച്ചൊരു എന്താ പറയുക, പൊക്കോട പോലത്തെ ഒരു സംഭവം, ആ പൊക്കോട തന്നെ, അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കഴിക്കുന്നത്. ഊഞ്ഞാലാടിക്കൊണ്ടാണ് കഴിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ടി വിയും കാണുന്നുണ്ട്. ഇനി എനിക്ക് പഠിക്കണം, പഠിക്കാൻ കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ അത് പഠിക്കാൻ പോട്ടെ ഞാൻ. അപ്പോൾ പഠിച്ചിട്ട് വരാം ഗൈസ്. ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വി ഇട്ടിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ, അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ഒരുപാട് വരുന്നത് കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പം നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് സമയമെടുത്തു ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തലയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഈ കാതിലിട്ടിരിക്കുന്ന ഡ്രോപ്സ് പോലത്തെ ഒരു ഗ്രീൻ കളറും യെല്ലോ കളറും കൂടെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് അയച്ചു തന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതും കൂടെ ഇട്ട് നോക്കണം. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ചോറും ചേനക്കറിയും ആയിരുന്നു. നമുക്ക് മാത്സ് കുറച്ച് സമ്മ ചെയ്ത് നോക്കാനുണ്ടായിരുന്നു. അച്ഛൻ തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ ട്യൂഷൻ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പം അത് തന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്യുന്നത് കുറച്ച് സ്പീഡാക്കി വിട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് നേരമായിട്ട് വീഡിയോ എടുത്തത് ഒരുപാട് നേരമായി, അതുകൊണ്ട് ഞാൻ സ്പീഡാക്കി വിട്ടിട്ടുണ്ട്. അതാണ് ഇങ്ങനെ കാണുന്നത്. കാൽക്കുലേറ്ററിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ പോർട്രേറ്റിൽ, സോറി പോർട്രേറ്റ് അല്ല, അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു, അമ്മേനെ സഹായിക്കാനുള്ള പരിപാടി. അപ്പം അതും കൂടെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എഴുതാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നോട്ട് എഴുതാനുണ്ടായിരുന്നു, ഡിജിറ്റൽ മാർക്കറ്റിംഗ്. പിന്നെ അതിൻ്റെ കൂടെ അത് പഠിക്കുകയും വേണം. അപ്പോൾ രണ്ടും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് രണ്ടും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം എന്തോ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതിലെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ്ലി ഞാൻ പഠിക്കുമ്പോൾ വീഡിയോ എടുക്കാറില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ നിന്ന് ആരോ എൻ്റെ അടുത്ത്, ആ അമ്മയായിരുന്നു, എന്തോ എന്താ ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എഴുതുകയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത്, വേറൊന്നുമില്ല. ട്രൈപോഡിൽ വെച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. എൻ്റെ അല്ല, എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. അപ്പോൾ നമുക്ക് പോവാം, പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിന് മുന്നേ ഒരു വീ മിറർ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും കറണ്ട് പോയി ഗൈസ്, പേടിക്കണ്ട, കറണ്ട് പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സിപ്പപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഓറിയോൻ്റെയും അമ്മ ചിക്കുൻ്റെയും എന്തോ സിപ്പപ്പും പിന്നെ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പതിവാണ്. ഞങ്ങൾ ആദ്യം കുറച്ച് ദിവസത്തിന് ശേഷം ഇന്നാണ് പുറത്ത് പോണത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ശ്ലോകങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ ദിവസവും പറയാറുണ്ട്. ശ്ലോകങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ ഈ ഒരു മാംഗോൻ്റെ ഒരു സോൻ പപ്പടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കൊത്തിരി ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക സോൻ പപ്പടി. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും വീഡിയോസിൽ എൻ്റെ വീഡിയോസിൽ ഇപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ട്, വീഡിയോ എടുക്കുന്നത് ശരിയല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. കാരണം എനിക്കറിയില്ല. നെഗറ്റീവായിട്ട് ആരും കമൻറ്റ് ചെയ്യണ്ട പ്ലീസ്. ഞാൻ കാരണം ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങ എനിക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ചെറിയ റിസ്ക് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ വീഡിയോ വരുന്നത്. എന്നാലും ഞാൻ പരമാവധി ലോങ് വീഡിയോ ആക്കാനാണ് ശ്രമിക്കുന്നത്, പക്ഷെ പറ്റുന്നില്ല. എന്തായാലും എന്തായാലും നല്ല ലോങ് ആവും, കാരണം ഞാൻ ഒരുപാട് ലോങ് ആക്കിയിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ല ഇന്നത്തെ വീഡിയോ, ഇനിയും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ അടുത്തുനിന്ന് day in my life, boring day in my life അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ സജസ്റ്റ് ചെയ്യാം. ലൈഫ് സ്റ്റൈൽ വീഡിയോ ആയിട്ട് ട്രാവൽ വ്ളോഗ് മാത്രം ഇപ്പോൾ പറ്റുന്നില്ല, കാരണം ബഡ്ജറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ കോളേജും ഉണ്ട്, പഠിക്കാൻ പോകണമല്ലോ, മസ്റ്റാണല്ലോ, അപ്പം അത് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ എന്തായാലും എൻ്റെ കമൻസിലിട്ടാൽ മതി. ഈ വീഡിയോ ഒക്കെ ഇടുന്നുണ്ടല്ലോ, അതിൻ്റെ കമൻസിലിട്ടാൽ മതി. മിക്കവാറും നിങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുക ഗൈസ്, പ്ലീസ്. ഇന്നലത്തെ വീഡിയോ ഞാൻ പകുതിയിൽ വെച്ച് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം വരെ, ഉച്ച വരെ എന്തോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ തോന്നുന്നു. ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതായത് ഇന്നലെ ഫ്രൈഡേ ആയിരുന്നു, ഫ്രൈഡേത്തെ വീഡിയോ ആണിത്. അതിൻ്റെ കൂടെ സാറ്റർഡേ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്, കാരണം ഒട്ടും വയ്യാത്തത് കൊണ്ട്. ഇതിപ്പോൾ രാവിലെയാണ് എടുക്കുന്നത്, നല്ല ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അടുത്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാർട്ടാണ്. കാരണം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും ഈ ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോസാണ് കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ സാധാരണ ഹെയർ സ്റ്റൈലായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് വന്നിട്ട് ലോങ് ഹെയർ ഹെയറിന് പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ്. ഷോർട്ട് ഹെയറിന് ഇടുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇങ്ങനെ ഒരുപാട് പിന്നിട്ട് ഇങ്ങനെ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ലോങ് ഹെയറിനാണ് മോസ്റ്റ്ലി പറ്റുക. അത് സ്കൂൾ ഗേൾസിന് പറ്റിയതാണ്. കോളേജ് ഗേൾസിനാണെങ്കിൽ ഈ രണ്ട് ഭാഗം കെട്ടുന്നത് ഒരു ഭാഗമായിട്ട് കെട്ടിയിട്ട് അങ്ങനെയും ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം ഹെയർ സ്റ്റൈൽ. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ എന്താണ് സ്വീറ്റ് പൊറോട്ട എന്ന് പറഞ്ഞൊരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ഫുള്ള് തേങ്ങയുടെയും മറ്റേ ഡേറ്റ്സും പിന്നെ ഗ്രേപ്സും അതൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
അപ്പോഴത്തേക്ക് ഞാനൊരു പാക്ക് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ കോ എന്താണ് കോഫി പൗഡർ, ടെർമറിക്, ലെമൺ, പിന്നെ ബേക്കിംഗ് സോഡ, ഈ ഒരു നാല് ഐറ്റമാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാലിൽ നല്ലപോലെ ടാൻ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, ഈ മൊമോസില്ലേ, അത് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറേ ആയി ഞാൻ അമ്മേൻ്റെ അടുത്ത്, അമ്മ വിചാരിക്കുന്നു ഈ മൊമോസ് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട്, അപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching video. Please like, share, comment and subscribe. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട്, ഈ വീഡിയോയും അടുത്ത വീഡിയോയും കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളാം. അപ്പോൾ ബൈ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മെയിനായിട്ട് അതിൽ ലോങ് ഹെയറിൻ്റെ ഹെയർ സ്റ്റൈലും പിന്നെ എൻ്റെ വീട്ടിലെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബൈ.